ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്തായാലും Syaminisibin വരണ ദിവസം കേട്ടോ. അപ്പം എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ടൗണിൽ പോകണം എന്തായാലും വാങ്ങണമെങ്കിൽ. അപ്പോൾ പഴയന്നൂർ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാൻ എങ്ങോട്ടേലും പോണ കാണുമ്പോൾ ആൾക്ക് വിഷമമൊക്കെ വരാൻ തുടങ്ങി. എന്നാലും അവിടെ അമ്മായിയുണ്ട് അമ്മയുണ്ട്, അവിടെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പെട്ടെന്ന് വരണം.
മതി, മെല്ലെ മതി. തിരക്കില്ല. തിരക്കുപിടിച്ച് അതുപോലെ മാറിപ്പോവും.
ആ
അതുകൊണ്ടാ പൊടികൾ അച്ചാറ് പൊടികൾ കൊടുക്കുന്നത്.
ഇനി നമുക്ക് ചിക്കൻ വാങ്ങിയിട്ട് പോകാം. ചിക്കൻ കടയിൽ വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ ചേട്ടനെ വെയിറ്റ് ചെയ്തിട്ട്. ആ അപ്പോൾ കൂടി വാങ്ങിച്ച് ഞങ്ങൾ പെട്ടെന്ന് കടയിൽ കയറിയിട്ട് ഇറങ്ങി കേട്ടോ. പലചരക്ക് കടയിൽ കയറിയിട്ട് പെട്ടെന്ന് വന്നു. മഴയുണ്ട്, ഞങ്ങൾ കുട എടുത്തില്ല, അതാണ് ആകെ പെട്ടത്.
കിലോ 135. എന്താ?
ഒരു ആ
രണ്ട് വേണോ?
രണ്ട് വേണോ മൂന്ന് വേണോ?
രണ്ടോ രണ്ടോ?
ആ മൂന്ന് വേണ്ട, എന്തായാലും കുട എടുത്തില്ലേ, അതാണ് ആകെ പെട്ട്. ഇനി എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളൊന്ന് ചീത്ത കിട്ടും. എൻ്റെ അടുത്ത് പറഞ്ഞ നനയണ്ട, കുട എടുത്തിട്ട് പൊക്കോന്ന്. പക്ഷെ ഞങ്ങൾ വരുമ്പോൾ നല്ല വെയിലായിരുന്നു, മഴ പെയ്യുന്നും വിചാരിച്ചില്ല. ഇനി പെട്ടെന്ന് അവിടെ എത്തണം.
960. മതിയോ?
ഇനി ചിക്കൻ ഇവിടെ വെച്ചിട്ട് പോവാ വിചാരിക്കുന്നു. എന്തായാലും പച്ചക്കറി വാങ്ങി കയറണം. പച്ചക്കറി വാങ്ങിയിട്ട് വേണം ഇനി പോവാൻ. പച്ചക്കറി മേടിക്കണം. ഇന്നിപ്പോൾ മഴയ്ക്കൊന്നും തോർച്ചയൊന്നുമില്ല കേട്ടോ. കുട ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ പ്രശ്നമില്ലായിരുന്നു, അങ്ങനെ പോവാം. ഇപ്പം എന്തായാലും വീട്ടിൽ പോയിട്ട് ശിവൻ എന്തായാലും ഇങ്ങോട്ട് വരുമ്പോൾ സമയമാവും. അവൻ വീട്ടിൽ പോയിട്ട് വണ്ടിയൊക്കെ, അവൻ്റെ വീട്ടിൽ പോയിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് വരുള്ളൂ. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പം നമുക്ക് മെല്ലെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് മെല്ലെ പോയിട്ട് വൈകുന്നേരത്തോട് ഉച്ച കഴിഞ്ഞിട്ട് വെക്കാം, ഫുഡൊക്കെ വെക്കാന്ന് വിചാരിച്ച് എന്തായാലും വെക്കാൻ തുടങ്ങും. വരുമ്പോൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. വന്നു കഴിഞ്ഞിട്ട് മിക്കവാറും അടി കൂടും, അത് ഒരു കാര്യം. എന്നാലും അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളതൊക്കെ മേടിച്ചിട്ട് പിന്നെ നേരെ പച്ചക്കറി കടയിലേക്ക് പോയിട്ടാ. അവിടെ ചെന്നിട്ട് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പിന്നെ അങ്ങനെ തിരിച്ചു പോരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആൾക്കാണെങ്കിൽ ഭയങ്കര ധൃതിയായിരുന്നു കേട്ടോ, എടുത്തു തരാൻ ഭയങ്കര ധൃതിയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മേടിച്ച മുട്ടയൊക്കെ എന്തായാലും വീട്ടിലെത്തുമ്പോഴേക്ക് പൊട്ടിയത് കൊണ്ട് നമ്മളത് നല്ല ചീത്തയും കേട്ടിട്ടുണ്ടായി. കടയിൽ പോയിട്ട് വന്നപ്പോഴേക്ക് ആള് കരഞ്ഞു. ഞങ്ങൾ പോയപ്പോൾ നല്ല കരച്ചിലായിരുന്നു അത്രേ. സങ്കടം, ഉറക്കം വരാൻ തുടങ്ങി.
ഉറങ്ങാണ്, ഉറക്കം വരുന്നു.
പാപ്പൊക്കെ കുടിച്ചിട്ടപ്പോൾ വന്നിട്ട് അവൻ സങ്കടം വന്നു. സത്യട്ടി ഹായ് പറയേ. അച്ഛൻ വരുമ്പോ സന്തോഷമുണ്ടോ? അച്ഛൻ തൃശ്ശൂരെത്തിയില്ലേ? തൃശ്ശൂര് അച്ഛൻ വരുമ്പോ സന്തോഷമുണ്ടോ? പറഞ്ഞു കൊടുക്കൂ, പറഞ്ഞു കൊടുക്കടി.
സാധനങ്ങൾ വെക്കണതിന്റെ ഉള്ളിലാ പോയി കിടക്കുന്നത്.
അച്ഛൻ വരുമ്പോ സന്തോഷമുണ്ടോ?
എടി കുട്ടികൾ അവൻ വരുമ്പോഴേക്കും അത് നോക്ക്, അതെങ്ങനെ മുറുക്കി ഞാൻ മുറുക്കിയാ ഞാൻ കഷ്ണാക്കില്ലേ? അവൻ വിശന്നതായിട്ട്.
അപ്പൊ ശരി, കുറേ നേരമായിട്ടോ, കുറേ നേരമായിട്ട് നമ്മൾ വന്നിട്ടൊന്നും ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. ചിക്കൻ കുറച്ചെടുത്ത് നമ്മൾ കറി വെച്ചു കേട്ടോ. അത് വെച്ചിട്ട് പിന്നെ ഞാനങ്ങനെ ഫുഡ് കഴിച്ചു. പിന്നെ വേറെ ഒന്നുമല്ല, ദിച്ചുട്ടന് ഇപ്പോൾ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഭയങ്കര വിഷമമായി. പിന്നെ ഇനി പോവോ പോവോ എന്നുള്ളൊരു തോന്നല തോന്നിട്ട് കുട്ടിക്ക് ഉറക്കം വരണ്ടപ്പോൾ ഉറങ്ങണില്ല. എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു ഇത്ര നേരം. അതുകൊണ്ട് ഒരു പണി നടന്നിട്ടുമില്ല. ചിക്കൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിട്ടുണ്ടായിരുന്നു. ആയിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം അതിനെടുത്തിട്ട് പ്ലേറ്റിലോട്ട് മാറ്റണം കേട്ടോ. ഞാനെപ്പോഴും പൊരിച്ചിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കാറ്. എപ്പോഴല്ല, ഇടയ്ക്കൊക്കെ സ്പെഷ്യലായിട്ട് വെക്കുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറ്. പിന്നെ അതിന് വേഗം മാറ്റിയിട്ട് പിന്നെ ഞാൻ വേഗം അതിൽ ഉള്ളി വഴറ്റാൻ വേണ്ടി വെച്ചു കേട്ടോ. നല്ല മഴയായി പറഞ്ഞാൽ നല്ല മഴ ഈ സമയം 2-3 ദിവസമായിട്ട് നല്ല മഴ തന്നെയാണ്.
പിന്നെ ഉറക്ക്, പിന്നെ ഉറക്ക്.
ഉണ്ണി എണീറ്റോ? എന്തെങ്കിലും മതിയില്ലേ രണ്ടെണ്ണം?
സ്മെല്ല് വേണ്ടേ? സ്മെല്ല്
എന്നെ തരട്ടെ.
പൊട്ടിത്തെറിക്കും.
ഇത് പൊട്ടിത്തെറിക്കില്ലല്ലോ. ഒറ്റ വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് ഓഫാക്കി കേട്ടോ. ഇനി റൈസ് അതിൽ കുറച്ച് നേരം ഇരുന്നിട്ട് അതിലങ്ങനെ ഇരുന്ന് വെന്തോളും. ഒറ്റ വിസിൽ തന്നെ അടിക്കാനുള്ള സമയം കൊടുക്കുള്ളൂ. അപ്പോഴേക്ക് നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാനുള്ള പരിപാടിയിലാണ്. ഇതൊന്നും പെട്ടെന്നാവും കേട്ടോ. ഇത് പെട്ടെന്ന് ആയിക്കഴിഞ്ഞാൽ ആ ഒരു പണി കഴിഞ്ഞു. എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനും പുറത്തോട്ട് എടുത്തിട്ട് വന്നു കേട്ടോ. സിറ്റൗട്ടിൽ വെച്ചിട്ട് പിന്നെ ദമ്മിടാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രത്തേക്ക് ആക്കാൻ വെച്ചിട്ട് ഞാനതിന് പുറത്തെടുത്തിട്ട് വന്നു. പിന്നെ ഞാൻ പാത്രത്തിലോട്ട് ആദ്യം ചിക്കൻ ഇട്ടതിന് ശേഷം പിന്നെ അതിന് മേലെ റൈസ് ഇട്ടിട്ട് അത് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ റൈസ് ഇട്ടിട്ട് ഞാൻ അതിനടച്ച് അങ്ങനെ ഞാൻ ഗ്യാസിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് 10 മിനിറ്റ്സ് അതങ്ങനെ വെച്ചു കേട്ടോ. അതോടുകൂടി പിന്നെ അതങ്ങനെ ഇരുന്നോളും. പിന്നെ നമ്മൾ കഴിക്കാറാകുമ്പോൾ തുറന്നാൽ മതി. ഇപ്പം 5 മണിയാകുമ്പോഴേക്കും ഞാൻ അവിടെ എത്തും. വീട്ടിൽ 3 മണിയാകുമ്പോൾ എത്തിയാലും കുളിച്ച് പുറപ്പെട്ടിട്ടൊക്കെ വരുമ്പോൾ സമയമാവില്ലേ പറഞ്ഞിട്ട് ഒരാൾ വരണ കോലം കാണിച്ചു തരാം കേട്ടോ. അപ്പം സമയം 5:30. ചെക്കൻ നോക്കണ നോക്ക്,
ചക്കാ, എന്താ ഇങ്ങനെ നോക്കണേ?
ആരുനേരം നോക്കണ്?
എന്തത്?
ഇതാ കാണിച്ചു തരാം.
ചെക്കന് മനസ്സിലായിട്ടില്ലേ?
ആ, എന്താ തലയിലൊക്കെ?
എന്താ ഇത്ര നേരം?
വണ്ടി നേരാക്കിട്ട് വരണ്ടേ? ബാ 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 ബാ, എന്ത് പണി?
അവൻ ക്യാമറ കണ്ടിട്ടേ.
ആ, അച്ഛൻ്റെ പൊന്നു.
ആദ്യമായിട്ടായിരിക്കും ഇവരെ ഇങ്ങനെ ഒരു വീഡിയോയിൽ കാണുന്നത്, ലോങ് വീഡിയോയിൽ.
സ്വത്ത്, അച്ഛൻ്റെ സ്വത്താണ് സ്വത്ത്. ആ അതെ അതെ അതെ, അമ്മ വീഡിയോ എടുക്കണ്. ആ
സ്വന്തം ചിരിക്കടി, ചിരിക്ക്, ഒന്ന് ചിരിക്ക്, ഇതിൽ നോക്കി ചിരിക്ക്, ചിരിക്ക് നോക്കട്ടെ.
അച്ഛൻ്റെ തങ്കക്കോട എവിടെ? തങ്കക്കോടം സ്വത്തുവാ.
ഇപ്പൊ എപ്പോഴാ വീടെത്തി?
2:30 മണിക്ക് അല്ലേ? 2 മണിക്കല്ലേ? 3:30 ആകുമ്പോ.
ഇവിടെ എത്താണ് സമയം? 5:30. എത്ര ഉണ്ട്? ഫുഡ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. കഴിച്ചിട്ടാണോ വന്ന്?
ആ
ആ കഴിച്ചിട്ടാ വന്ന്. അപ്പം നീ കുറേ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ എന്തായാലും ഉണ്ടാക്കിയത് കാണിച്ചു തരാം കേട്ടോ ബിരിയാണി. ഞാനിപ്പോൾ ദം അങ്ങനെ ഇട്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്, കാണാം. പിന്നെ എന്താ ഇനിയിപ്പോൾ സിബും കുറച്ച് ദിവസം ഇവിടെ അല്ലേ പണി ഇനിയിപ്പോൾ?
ആ
ഇനിയിപ്പോൾ എന്തായാലും നാട്ടിലുണ്ടാവും കുറച്ച്.
അമ്പലത്തിൽ പ്രസാദം.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒലക്ക കൊണ്ടുവന്നിട്ടുണ്ട്, ഒലക്ക. എന്നാലും ഒലക്കൊന്നും നമുക്ക് കാണാം.
ആ
ഞാൻ ചിരിക്കണ്ട്.
അതവിടെ നിൽക്കണില്ല, അതവിടെ നിലത്ത് വെക്കണം.
അത് എനിക്ക് സിബും കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, മാങ്ങ എനിക്കില്ലേ പ്രഗ്നൻസിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന രണ്ട് സാധനമായിരുന്നു കേട്ടോ. ഒന്ന് മാങ്ങയും പിന്നെ ഒന്ന് പേരക്കയും. അപ്പോൾ ആളതേപോലെ ആ സമയത്ത് തന്നെ മേടിച്ചിട്ട് വരിക അങ്ങനെ. പിന്നെ ഈ ഒരു കൊട്ട കേട്ടോ അങ്ങനത്തെ, അത് ഞാൻ ആ ടൈമിൽ മേടിച്ചത്, അങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വയ്ക്കാൻ. പക്ഷെ ഒന്നും കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും വെറുതെ മേടിച്ച് വയ്ക്കണമെന്ന് മാത്രം. മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടം, അത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടൊക്കെ കഴിക്കാനൊക്കെ. അങ്ങനെ മാങ്ങ മാങ്ങ മാങ്ങ, അതുപോലെ തന്നെ പേരയ്ക്ക, ഇതിങ്ങനെ തന്നെ വെക്കാം. പേരയ്ക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. പ്രസാദമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവനെ കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്നും കൊണ്ടുവന്നില്ല. എനിക്കാണ് ഇതൊക്കെ തിന്നാനുള്ള മേടിച്ചിട്ട് വരുന്നത്, പക്ഷെ ഞാനങ്ങനെ കഴിക്കാറില്ല ഇത്. പക്ഷേ എനിക്ക് കൊള്ളില്ല കേട്ടോ, ഇത്രയും സാധനങ്ങൾ മാത്രമേ കൊള്ളുള്ളൂ. പിന്നെ ഇത് പോണതിന് മുന്നേ മേടിച്ചാൽ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എന്തായാലും എനിക്ക് ചീത്ത വെക്കും. ഞാനന്ന് വടക്കഞ്ചേരി പോയിട്ട് വരുമ്പോൾ പോണതിൻ്റെ മുന്നേ കഴിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ട് ഇതും പിന്നെ ബദാം അങ്ങനത്തെയൊക്കെ മേടിച്ചു തന്നെ. പക്ഷെ അത് ഞാൻ കഴിക്കാറില്ല, അത് കുഞ്ചു കഴിച്ചിട്ട് തന്നെ ഇപ്പോൾ തീർന്നു.
കണ്ടോ, അവള് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് എൻ്റെ അടുത്ത് സംസാരിക്കണം നോക്കിയിട്ട്. ഇപ്പം ഇത്ര തന്നെ ഉള്ളൂ, ഇതിലിപ്പോൾ ഇത്ര സാധനങ്ങൾ തന്നെ ഉള്ളൂ.
സാലഡ് ഇതിലുണ്ടാക്കാം അല്ലേ?
ഇനിയിപ്പോൾ സാലഡ് ഉണ്ടാക്കാനുള്ള ആളെത്തിയിട്ടുള്ളൂ. ഇവളുടെ മെയിൻ ജോലിയാണിത്, ബാക്കിയുള്ളത് നമ്മൾ ചെയ്യാറില്ല. പിന്നെ ഇപ്പം എനിക്കിങ്ങനെ ഹെൽപ്പർ എപ്പോഴും എപ്പോഴും വേണം അടുക്കളയിൽ കയറുമ്പോൾ, അതിന് ഞാൻ അവളെ വിളിക്കാറുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, ഇന്നിപ്പോൾ കുട്ടിയെ നോക്കാൻ ഒരാളില്ല. അപ്പം ഇന്ന് അവളെ ആയിയാക്കി ഹെൽപ്പറാക്കിയില്ല. കുറച്ച് നേരം കുട്ടീനെ നോക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ സിബിൻ വന്നു കഴിഞ്ഞപ്പോൾ സിബിൻ്റെ കയ്യിൽ കുട്ടീനെ കൊടുത്തിട്ട് ഇനി അവള് സാലഡ് ഉണ്ടാക്കാനുള്ള പരിപാടി. പിന്നെ വിശക്കുണ്ട് കേട്ടോ, എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്ക് സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ വിശക്കുണ്ട്. ഞാനതിങ്ങനെ ഓഫാക്കി വെച്ചിട്ട് നിൽക്കുകയാണ് ദമ്മ് പൊട്ടിക്കാൻ വേണ്ടി. പിന്നെ അമ്മ ഉണ്ടായിരുന്നില്ല, അമ്മ ഇപ്പം വന്നിട്ടുള്ളൂ. പിന്നെ ഇന്ന് കറണ്ട്, ഇവിടേക്ക് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, രാവിലെ തൊട്ട് ഉണ്ടായിരുന്നില്ലല്ലോ, കുറച്ച് നേരത്തേക്ക് വന്നത്. അതുകൊണ്ട് ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പഴയന്നൂർ പോകുമ്പോൾ ഒന്ന് എന്തായാലും ഫോണിൽ ചാർജ്
ഹായ്. കുട്ടിക്ക് ഇത്തിരി മിൽക്ക് കൊടുക്കൂ.
കുട്ടിക്ക് തരും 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 തന്നെ ആരുടെ നോക്കാൻ കൊടുത്ത ആദ്യം വന്ന് തരുന്നത് ഫീഡി ഫീഡി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ദാ വരും. ഇവിടെ വാടി. ഇവിടെ വാടി, ഇവിടെ വാടി, വാ, വാ.
കാരണം അവർക്ക് ഒന്ന് കുട്ടി കരഞ്ഞാൽ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പം എല്ലാവരും കൂടി ഒരു ഒച്ചയും ബഹളവും ഒരു ഒച്ചമയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ദമ്മ് പൊട്ടിക്കാറായില്ല, എന്തായാലും കഴിക്കാനവരോട് ഇരിക്കട്ടെ വെച്ചിട്ട്.
അത് കഴിക്കാൻ പോട്ടാ.
സ്കൂളുണ്ടല്ലോ. ആർക്ക്? ഇവർക്കൊക്കെ.
ടാറ്റാ.
നിങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ. ഉണ്ട്.
ടാറ്റാ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക് തിച്ചിട്ടാ.
സ്കൂൾ വിടുന്ന നേരാണ്. സ്കൂൾ വിടുന്ന നേരത്ത് ഇവിടെ ഒരുപാട് പേരുണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ ദാ വേറൊരാള്
ബാങ്ക് ബാങ്ക് ബാങ്ക്.
പട്ടിക്കുട്ടി അതിൻ്റെ ഇടയിൽ കൂടെ ഇവരെ പിന്നാലെ ഓടുന്നുണ്ട്.
ഡേയ് നിക്കടാ അവിടെ.
അമ്പാടി ഇങ്ങോട്ട് വായോ, ബാ. എന്താണ് ഇവര് കൂട്ടിയില്ലേ കുട്ടീനെ? ഇങ്ങോട്ട് വാ, പറയ്, മേമെടുത്ത് പറയ്, എന്താണ് പ്രശ്നം? ആ എന്താണ് പ്രശ്നം? അവര് കൂട്ടിയില്ലേ? എന്താ പറ്റി?
ഗൈസ്, അപ്പൊ നമ്മൾ കുളിക്കാൻ പോവാണ്, അല്ല ഛെ, കളിക്കാൻ പോവാണ്.
അവരോട് പിന്നെ ഞാൻ ഹായ് കാണിക്കാൻ പറഞ്ഞപ്പോൾ അവരത് കാണിക്കുന്നുണ്ട്. എല്ലാവരും ക്യാമറയ്ക്ക് നോക്കിയിട്ടാണ് അവർ നിന്നിട്ടുണ്ടായിരുന്നത്. അമ്പാടിയാണെങ്കിൽ അവരെ കൊണ്ട് ഒന്നിനും സമ്മതിക്കണ്ടായില്ല. അവനാണെങ്കിൽ ആരും അങ്ങനെ ഇവിടെ വരണത് ഇഷ്ടമല്ലേ, അവ അവരുടെ അടുത്തൊക്കെ വേഗം പോന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവരെ പിന്നാലെ തന്നെ അവനും പോവും. പക്ഷെ ആരും ഇങ്ങോട്ട് വരണ്ട വെച്ചിട്ട് അവന് പേടിയാണ് ദിച്ചൂട്ടനെ കൊണ്ടുപോകാനാണോ വരണത് എന്നുള്ളത്. അതുകൊണ്ടാണ്.
അമ്പാടായിട്ട് കളിക്കാൻ പോകും.
ഇന്നിപ്പോൾ ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് വന്നു, കുട്ടിയെയും കണ്ടു പട്ടിയെയും കണ്ടിട്ട് ഇപ്പോൾ പോവുകയാണ്. സിബിൻ വാ, സിബിൻ വാടാ, ഇങ്ങോട്ട് വാ. ഇത്ര ദിവസം ഞങ്ങളെ കാണാതെ ഇരുന്നതിൽ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഒന്നും പറയണ്ട.
ആ എന്താ അങ്ങനെ?
അതന്നെ.
അവനിത്തിരി സമാധാനം ഉണ്ടായിരുന്നൂന്ന്, ഞാനും എന്നെയും കുട്ടീനെയും കാണാണ്ടിരുന്നേലേ. അപ്പൊ കുഞ്ചു അടുക്കളേന്ന് പറഞ്ഞു കൊടുത്ത് ഇത്തിരി സമാധാനം ഉണ്ടായിരുന്നു പറഞ്ഞപ്പോ സിബിൻ പറയാ തന്നെയെന്ന്. കഷ്ടം. പിന്നെ നമ്മൾ ആർക്കാണ് ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നത്?
പിന്നെ ഞാനൊരു Q&A video ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതെന്തായാലും ഇപ്പോൾ സിബിൻ വന്ന സ്ഥിതിക്ക് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു 400 സംതിങ് പേരാ മറ്റേ 400 സംതിങ് പേരാ മറ്റേ നമുക്കൊരു എന്താ സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു 75 അങ്ങനെ 80-ന്റെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ആ എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ എടുക്കണില്ല കേട്ടോ, കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു Q&A ചെയ്യണത്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് അതിലൊരു 10-25 ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് റിപ്പീറ്റ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസും പിന്നെ റിപ്പീറ്റ് ആയിട്ട് കുറച്ചിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതും പിന്നെ ഫാമിലി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല. സിബിൻ്റെ ഫാമിലി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കുറേയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഞാനപ്പോൾ പകുതി ചെയ്യാം, നമുക്ക് പറയാൻ പറ്റും എന്നുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്, അല്ലാത്തൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ ദമ്മിട്ടതൊക്കെ തുറന്നു കേട്ടോ. തുറന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനുള്ള കറണ്ട് ഉണ്ടായിരുന്നില്ല, ആ സമയത്ത് കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തോടു കൂടി പോയതാണ് കേട്ടോ. പിന്നെ വരുമ്പോൾ സമയം നേരം വൈകി. അപ്പം ഞങ്ങൾ വേഗം കഴിക്കാമെന്ന് വെച്ചിട്ടിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിക്കണതൊന്നും നേരെ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, കറണ്ടില്ലാത്ത കാരണം കൊണ്ട്. അപ്പം ഇങ്ങനെ തുറന്നിട്ടത് മാറ്റുന്ന വീഡിയോ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഈ പറഞ്ഞത് വെറുതെയാണ് കേട്ടോ. ആളെന്തായാലും എന്ത് കഴിക്കാൻ കൊടുത്താലും അതിന് നല്ല അഭിപ്രായങ്ങളൊന്നും പറയാറില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല അങ്ങനെയുള്ളൊരു ഇത് തന്നെയാണ് ആൾ പറയാറുള്ളൂ. പിന്നെ എനിക്കത് കണ്ടപ്പോൾ ബാക്കിയുള്ളവരൊക്കെ നന്നായി പറഞ്ഞു, ആൾ കുഴപ്പമില്ല ആ ഒരു ഇത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ദിച്ചേട്ടന് ഉറക്കം വരാൻ തുടങ്ങി. പിന്നെ ഇത്ര നേരം ഇവിടെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടേക്ക് ഫുഡ് കഴിക്കണമെന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് എടുത്ത് നേരത്തെ എടുത്ത് നിർത്തിയത് വരെ തന്നെ. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. പെട്ടെന്ന് തന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്തായാലും Q&A video ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും ആ ഒരു വീഡിയോ ആയിട്ടായിരിക്കും ഇനി വരേണ്ടത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്കും ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. ടാറ്റ കൊടുക്ക് ദിച്ചിട്ട്, ടാറ്റ കൊടുക്ക്. അപ്പോൾ ശരിടാ, കാണാം.